ഹലോ, ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങളെക്കുറിച്ചിട്ട് ഒരാൾ കുറച്ച് മോശമായിട്ട് പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ ആ ആളോട് ആമിക്ക് മറുപടി പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എന്താ
നീ ആരാടാ ഞങ്ങളെ കുറിച്ച് ചീത്ത വാക്ക് പറയാൻ? നീ ആരാടാ? ഏ? ഞാൻ എൻ്റെ പപ്പ ഉമ്മ വെക്കും, കെട്ടിപ്പിടിക്കും, ദേഹത്ത് കിടക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും. അതിന് നീ ആരാടാ പറയാൻ? പറടാ, നീ ആരാടാ? നീ എങ്ങനെ പറഞ്ഞാലാ?
പറഞ്ഞ എന്ത് ചെയ്യും?
ആ, പറഞ്ഞ ഇടിയെടുക്കും.
അയ്യോ, അത്രയല്ല പറയാൻ.
ഇനി നീ അങ്ങനെ പറഞ്ഞു പോയേക്കല്ലേ.
ആ, മൂക്കിടിച്ച് മരത്തോ അല്ലയോ?
പോലീസിനെ അറിയിക്കും.
പോലീസിനെ അറിയിച്ചല്ലോ നമ്മള്.
അപ്പാ അടിച്ചോ?
അറിഞ്ഞില്ലേ? പാപ്പ കേസ് കൊടുത്തു. അയ്യോ,
ഇനി അങ്ങനെ ആര് പറഞ്ഞാലും ആരുടെ വീഡിയോയിലും പറയല്.
ആരുടെ വീഡിയോയിലും പറയല്ലേ.
അത് ചീത്ത വാക്കാ.
ആമിക്ക് സങ്കടമായോ? അവനെ ഇടിച്ച സങ്കടം മാറോ?
ആ, ഞാൻ ഇടിച്ചോളാം.
ഇടിക്കണോ? ഷോ.